Hi all, welcome to Career Malayalam twenty four seven. എന്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന daily current affairs ആണ് കേട്ടോ. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കാം കേട്ടോ. എല്ലാ ദിവസവും രാവിലെ എട്ട് മണിക്ക് നമുക്ക് daily current affairs ഉണ്ട്. ഓക്കെ, നമുക്ക് നോക്കാം. ആദ്യത്തെ ചോദ്യം ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏഴാമത് സംസ്ഥാന മികച്ച കായിക താരത്തിനുള്ള ജിമ്മി ജോർജ് പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? Jose George, Robert Baby George, Sebastian Stanley, Eldhose Kunnappilly. ആർക്കാണ്? ആർക്കാണ്? Aswathy, good morning Aswathy. Aradhya, good morning. ആർക്കാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏഴാമത് സംസ്ഥാനത്ത് മികച്ച കായിക താരത്തിനുള്ള ജിമ്മി ജോർജ് പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ആരാധ്യ ഡി ആണ്. Truck driver hi. Aswathy D ആണ്. എന്തായിരുന്നു സുധീഷ് എടോ എൽദോ നിന്നെ ജിമ്മിച്ചൻ വിളിച്ചിരിക്കുന്നു. ആൻസർ നോക്കാം. ഓപ്ഷൻ ഡി തന്നെയാണ്. യെസ്, എൽദോസ് കുന്നമ്പള്ളിയാണ്. നമ്മുടെ സുധീഷ് പറഞ്ഞ കോഡാണ്. എടോ എൽദോ നിന്നെ ജിമ്മിച്ചൻ വിളിച്ചിരിക്കുന്നു. ഓക്കെ, ഇത് ഇതെന്ന് പറയുന്നത് ട്രിപ്പിൾ ജമ്പ് താരമാണ് എൽദോസ് കുന്നപ്പള്ളി കേട്ടോ. ട്രിപ്പിൾ ജമ്പ് താരമാണ് എൽദോസ് കുന്നപ്പള്ളി എന്ന് പറയുന്നത്. അടുത്തത്, Dhaka Asian archery championship air pistol വിഭാഗത്തിൽ സ്വർണ്ണ മെഡൽ നേടിയത് ആരാണ്? Anunaya Prasad, Prachali Prashanth, Dhumal Isha Talwar, Rakhi Malhotra. Abi, good morning Abi. Rahul Eldhose, short form ആണല്ലോ രാഹുലെ. ഏതാണ്? ആരാധ്യ ഡി ആണ്. സുധീഷ് സി ആണ്. സീറോ ഹായ് ആണ്. ഹായ് ആണ്, zero hi. Dhaka Asian archery ചാമ്പ്യൻഷിപ്പില് air pistol വിഭാഗത്തിൽ സ്വർണ്ണ മെഡൽ നേടിയത് അശ്വതി അറിയില്ല. സീറോ ഡി ആണ്.
അത് ആരെയും വിളിച്ചില്ല, വളരെ കുറച്ച് പേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പോളോ അങ്ങനെയാവാനുള്ള സാധ്യതയില്ല എന്ന് നോക്കാം. ആൻസർ നോക്കാം. ഓപ്ഷൻ എ ആണ് അന്നയ പ്രസാദ്. ഒന്നുകൂടി ചെക്ക് ചെയ്യാം കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ലോക ബോക്സിംഗ് കപ്പ് ഫൈനലിന് തുടക്കം. ഹൈദരാബാദ്, ഡൽഹി, കൊൽക്കത്ത, മൈസൂര്. ഏതാണ്? ഏതാണ്? അയ്യോ ശരിയാട്ടോ, എൽദോസ് പോളാണേ. കറക്റ്റ്. ഈ കുന്നപ്പള്ളി എനിക്ക് എവിടെ നിന്ന് കിട്ടിയെന്നാണ്. അശ്വതി എ ആണ്, അഭിനന്ദ് എ ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ ബി ആണ്, ഡൽഹി ആണ് കേട്ടോ, ഡൽഹി ആണ്, ഡൽഹി ആണ്. അടുത്തത് മിസ് യൂണിവേഴ്സ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കിരീടം സ്വന്തമാക്കിയ ഫാത്തിമ ബോഷ് ഏത് രാജ്യക്കാരിയാണ്? Australia, Azerbaijan, Mexico, Ireland. Jisa A ആണ്. സൗണ്ട് കുറവാണോ? ബാക്കി എല്ലാവരും ഒന്ന് കമന്റ് ചെയ്യോ. സൗണ്ട് ബാക്കിയുള്ളവർക്ക് കുറവാണ്, കാരണം ഒരാൾക്ക് മാത്രം കുറവാണെങ്കിലേ അവര് ചിലപ്പോ സൗണ്ട് ലോ ആയിട്ടായിരിക്കും. ഇനിയിപ്പോ എല്ലാവർക്കും കുറവായി തോന്നുവാണെങ്കിൽ സൗണ്ട് എന്റെ കുറവായിരിക്കും. ആരാധ്യ സി ആണ്, അദീന സി ആണ്, സീറോ സി ആണ്, അഭിനന്ദ് സി ആണ്, രാഹുൽ മെക്സിക്കോ, അശ്വതി സി ആണ്. യെസ്, ആൻസർ നോക്കാം. ഓപ്ഷൻ സി ആണ്, മെക്സിക്കോ ആണ്, മെക്സിക്കോ ആണ് കേട്ടോ. അപ്പൊ എഴുപത്തിനാലാമത് മിസ് യൂണിവേഴ്സ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വേദിയിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ചത് രാജസ്ഥാനിൽ നിന്നുള്ള മനിക വിശ്വകർമ്മയാണ്. മനിക വിശ്വകർമ്മയാണ്. മനിക മനിക വിശ്വകർമ്മ എന്ന് പറയുന്നത് നമുക്കറിയാം മിസ് ഇന്ത്യ ആയിരുന്നു. അടുത്തത് വേദി തായ്ലാന്റിലായിരുന്നു. ഓക്കെ, അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ മിസ് യൂണിവേഴ്സിന്റെ വേദി എവിടെയാണ് ചോദിച്ചു കഴിഞ്ഞാല് എന്തായിരുന്നു? തായ്ലാന്റ് ആണ്, തായ്ലാന്റ് ആണ്. ഓക്കെ, അപ്പൊ ഞാൻ കുറച്ച് ഒന്നുകൂടി ഒക്കെ പറയാം. സുധീഷ് മെക്സിക്കോ, യെസ് മെക്സിക്കോ ശരിയാണ് കേട്ടോ. അടുത്തത് മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ ജന്മദിനം എന്നാണ്? നവംബർ പത്തൊൻപത്, ഇരുപത്, ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട്.
മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ ജന്മദിനം. ഞാനിപ്പോ പറഞ്ഞു, നിങ്ങളെന്നെ ഉണ്ടാക്കിയ ഒരു കഥയായിരുന്നു അത്. വിധികർത്താവായിട്ട് സൈന നെഹ്വാൾ ഉണ്ടായിരുന്നു. ഓക്കെ രാഹുൽ. ആരാധ്യ ബി ആണ്, അദീന എ ആണ്, സീറോ ബി ആണ്, അശ്വതി ബി ആണ്. ആൻസർ ഓപ്ഷൻ എ ആണ്. എ നവംബർ കേട്ടോ, ആ നവംബർ പത്തൊൻപതാണ്, നവംബർ പത്തൊൻപതാണ്. നിങ്ങൾ എല്ലാരും പറയുന്ന സ്ഥിതിക്ക് ഒന്നുകൂടി ഒന്ന് ആ നവംബർ പത്തൊൻപതാണ്. ഞാൻ വിചാരിച്ചു നിങ്ങൾ എല്ലാവരും തെറ്റിച്ച സ്ഥിതിക്ക് എല്ലാവരും ഒരേപോലെ തെറ്റിച്ചിരിക്കുന്നു, എന്റെ ഭാഗത്താണ് മിസ്റ്റേക്ക് റീചെക്ക് ചെയ്താണ്. ബി അല്ല, എ തന്നെയാണ്. ഓക്കെ, എ തന്നെയാണ് കേട്ടോ, എ തന്നെയാണ്. നവംബർ പത്തൊൻപതാണ് മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ ജന്മദിനം. ദേശീയോദ്ഗ്രഥന ദിനം എന്ന് അറിയപ്പെടുന്നത് നവംബർ പത്തൊൻപതാം തീയതിയാണ് കേട്ടോ. ആ നവംബർ പത്തൊൻപത് തന്നെയാണ്, നവംബർ പത്തൊൻപത് തന്നെയാണ്. അടുത്തത് ലോക ന്യൂമോണിയ ദിനം എന്നാണ്. ലോക ന്യൂമോണിയ ദിനം എന്നാണ്. എന്റെ കയ്യിൽ നിന്ന് പോകുന്നില്ല കേട്ടോ, ഞാൻ കൃത്യമായിട്ടാണ്. നിങ്ങൾ എല്ലാവരും ഇങ്ങനെ കമന്റ് ചെയ്തപ്പോ പിന്നെ എനിക്ക് ഡൗട്ടായി. അപ്പോൾ മാത്രമേ പോയുള്ളൂ, ബാക്കി കയ്യിൽ തന്നെ ഉണ്ട്. നവംബർ പത്തൊൻപത്, നവംബർ ഇരുപത്തിയാറ്, നവംബർ പന്ത്രണ്ട്, നവംബർ പതിനാല്. ലോക ന്യൂമോണിയ ദിനം എന്നാണ്. ആരാധ്യ സി ആണ് ലോക ന്യൂമോണിയ ദിനം. സുധിൻ എ ആണ്, സീറോ സി ആണ്, ജിസ നവംബർ പന്ത്രണ്ട്, യെസ് അശ്വതി നവംബർ പന്ത്രണ്ടാണ്, അദീന സി ആണ്, അബി സി ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ സി ആണ്, നവംബർ പന്ത്രണ്ടാണ് ലോക ന്യൂമോണിയ ദിനം. അടുത്തത് യെസ് രാഹുൽ നവംബർ പന്ത്രണ്ടാണ്. അടുത്തത് നാഷണൽ പ്രസ് ഡേ എന്നാണ്. നവംബർ പതിനൊന്ന്, നവംബർ പതിനാല്, നവംബർ പതിമൂന്ന്, നവംബർ പതിനാറ്. നാഷണൽ പ്രസ് ഡേ എന്നാണ്. സുധീഷ് നേരത്തെ സി തന്നെയായിരുന്നു. നാഷണൽ പ്രസ് ഡേ എന്നാണ്. പക്ഷികൾക്ക് ന്യൂമോണിയ കോഡ്.
ആൻസർ നോക്കാം. നവംബർ പതിനാറ് രാഹുൽ, അശ്വതി നവംബർ പതിനാറ്, ജിസ ഡി ആണ്, സുധിൻ ഡി ആണ്. സുധിൻ ലേറ്റ് ആയല്ലോ സുധിനെ. ആൻസർ ഓപ്ഷൻ ഡി ആണ്, നവംബർ പതിനാറാണ് കേട്ടോ. നാഷണൽ പ്രസ് ഡേ നവംബർ പതിനാറാണ്. അടുത്തിടെ ഏത് രാജ്യത്തെ മുൻ പ്രധാനമന്ത്രിക്കാണ് സർക്കാർ വിരുദ്ധ കലാപം അടിച്ചമർത്തിയ കേസിൽ വധശിക്ഷ വിധിച്ചത്? Nepal, Bangladesh, Afghanistan, Malaysia. Zero. നേരത്തെ ഡി ആയിരുന്നു, കറക്റ്റ് ആണ്. അടുത്തിടെ ഏത് രാജ്യത്തെ മുൻ പ്രധാനമന്ത്രിക്കാണ് സർക്കാർ വിരുദ്ധ കലാപം അടിച്ചമർത്തിയ കേസിൽ വധശിക്ഷ ലഭിച്ചത്? സീറോ ബി ആണ്, ആരാധ്യ ബി ആണ്, ജിസ ബി ആണ്, അശ്വതി ബി ആണ്, അബി ബി ആണ്, രാഹുൽ ബംഗ്ലാദേശ് ആണ്, സുധിൻ ബി ആണ്, യെസ് ബി ആണ് സുധീഷ്, സുധി ആ Sudhin yes zero yes B ആണ്. ആ ഷെയ്ഖ് ഹസീന ഇന്ത്യയിലേക്ക് അഭയം പ്രാപിച്ചിരിക്കുകയാണ്. അത് വിട്ടു നൽകണം എന്ന് പറഞ്ഞിട്ട് നമുക്ക് നല്ല പ്രഷറും ഉണ്ട് കേട്ടോ. അപ്പൊ അടുത്തിടെ ആ നമ്മുടെ ബംഗ്ലാദേശിലെ മുൻ പ്രധാനമന്ത്രിക്കാണ് സർക്കാർ വിരുദ്ധ കലാപം അടിച്ചമർത്തിയ സർക്കാർ വിരുദ്ധ കലാപം അടിച്ചമർത്തിയ കേസിൽ വധശിക്ഷ വിധിച്ചത്. അപ്പോ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാല് പ്രധാനമന്ത്രി പ്രധാനമന്ത്രി നമ്മുടെ നമ്മുടെ അല്ല ബംഗ്ലാദേശിന്റെ, നമ്മുടെ അല്ലല്ലോ, നമ്മ ബംഗ്ലാദേശിന്റെ പ്രധാനമന്ത്രിയായിട്ടുള്ള ഷെയ്ഖ് ഹസീനയ്ക്കാണ്, മുൻ പ്രധാനമന്ത്രിയായിട്ടുള്ള ഷെയ്ഖ് ഹസീനയ്ക്കാണ് വധശിക്ഷ വിധിച്ചത്. ഓക്കെ, അപ്പൊ ഷെയ്ഖ് ഹസീനയുടെ പാർട്ടി ഏതാണ് എന്ന് നോക്കിക്കഴിഞ്ഞാല് അവാമി ലീഗാണ്. അപ്പൊ അതൊക്കെ ചോദിക്കാനുള്ള സാധ്യതയുണ്ട്. പാർട്ടി അവാമി ലീഗാണ്. ഓക്കെ, അവാമി ലീഗാണ് പാർട്ടി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ കലാപത്തെ തുടർന്ന് നാടുവിട്ട ഷെയ്ഖ് ഹസീന ഇന്ത്യയിലാണ് അഭയം തേടിയത്. ഓക്കെ, ഇന്ത്യയിലാണ്. ഇനി ബംഗ്ലാദേശ് പ്രസിഡന്റ്, ഇപ്പോഴത്തെ ബംഗ്ലാദേശ് പ്രസിഡന്റ് മുഹമ്മദ് ഷഹാബുദ്ദീൻ ആണ്. ബംഗ്ലാദേശിലെ ഇടക്കാല നേതാവ് ആരാണ് ചോദിച്ചു കഴിഞ്ഞാൽ മുഹമ്മദ് യൂനസ് ആണ് ഇടക്കാല നേതാവ്. ആഹ് എന്തായിരുന്നു? കിഴക്കൻ പാകിസ്ഥാനായിരുന്നു പണ്ട് ബംഗ്ലാദേശ്. പിന്നീട് ബംഗ്ലാദേശ് ലിബറേഷൻ മൂവ്മെന്റിലൂടെ ബംഗ്ലാദേശ് എന്ന് പറയുന്ന രാജ്യം ഉണ്ടാവുകയാണ് ചെയ്തത്. അതിന് സർവ്വ സപ്പോർട്ടും നമ്മുടെ അന്നത്തെ പ്രധാനമന്ത്രിയായ ഇന്ദിരാഗാന്ധി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇന്ത്യ വിട്ടുകൊടുക്കില്ലെന്ന് പറഞ്ഞു. ഈ ഷെയ്ഖ് ഹസീനയുടെ ചെലവുകൾ ആരാണ് വഹിക്കുക? സ്വാഭാവികമായിട്ടും ഇന്ത്യയാണ് വഹിക്കുന്നത്. കാരണം ഇന്ത്യയാണല്ലോ സംരക്ഷിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ തന്നെയാണ് വഹിക്കുന്നത്. ഇപ്പൊ ബംഗ്ലാദേശിന് വധശിക്ഷ വേണം കൊടുക്കണം എന്ന് പറഞ്ഞ് ബംഗ്ലാദേശ് വഹിക്കില്ലല്ലോ. ഇനി അടുത്തത് നമ്മുടെ കോഴ്സിനെ കുറിച്ച് നമ്മൾ പറയാം. അതിനുശേഷം അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. നമുക്ക് പി ഡബ്ല്യു സിയുടെ ഒരു കോഴ്സ് വരുന്നുണ്ട്. നാസ്കോം സർട്ടിഫിക്കേഷനുള്ള കോഴ്സാണ്. നൂറ്റി പതിനാറ് മണിക്കൂർ ലൈവ് ക്ലാസ് ഉള്ള ഒരു കോഴ്സാണ് വരുന്നത്. അപ്പോ ഇതിന്റെ വെർച്വൽ ട്രെയിനിങ് പ്രോഗ്രാം ആണിത്. ഇതിൽ തന്നെ നിങ്ങൾക്ക് ഒരുപാട് പ്രോജക്ട്സും മറ്റും കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പൊ അതിലൂടെ എന്തായിരുന്നു, സ്വാഭാവികമായിട്ട് നിങ്ങൾക്ക് എ ഐയുടെ കോഴ്സ് ലൈവായിട്ട് പ്രൊജക്ട് ചെയ്തുകൊണ്ട് തന്നെ പഠിക്കാനുള്ള ഒരു സൗകര്യം നമുക്ക് ഇവിടെ ഉണ്ടാവുന്നുണ്ട്. അതുപോലെ തന്നെ low code no no code A I solution building and multi model A I work flows ഒക്കെ നമുക്ക് ഇതിലുണ്ട്. Twelve plus J I gen A I tools നിങ്ങൾക്ക് ഇതിലൂടെ പരിചിതമാക്കുന്നുണ്ട്. ഫിഫ്റ്റീൻ മിനി പ്രോജക്റ്റും ഒരു capstone project plus two P W C powered project ഒക്കെ ഈ ഒരു പി ഡബ്ല്യു സിയുടെ എ ഐ കോഴ്സിന്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. എന്തായിരുന്നു ഷെയ്ഖ് ഹസീന പെരുമ്പാവൂരിൽ ഷെയ്ഖ് ദമയന്തിയായി മാറി, ഏതോ കടയിൽ ദോശ ഉണ്ടാക്കാനാണെന്ന് കേട്ടു, ഒരു കമന്റ് വായിച്ചതാ. ദോശ അല്പമാണ് ഉണ്ടാക്കുന്നത്. ഓക്കെ, അടുത്ത ചോദ്യം. അടുത്ത ചോദ്യം ഇതാണ്. നാവികസേനയുടെ പുതിയ അന്തർവാഹിനി ആക്രമണ പ്രതിരോധ കപ്പലായ I N S മാഹിയുടെ ഔദ്യോഗിക ചിഹ്നം എന്താണ്? ഉറുമി, പരിച, വാള്, മഴു. ഏതാണ് ചിഹ്നം? ഏതാണ് ചിഹ്നം? നിങ്ങൾ ജോയിൻ ചെയ്യില്ലേ, രജിസ്റ്റർ ചെയ്താൽ മതി തൽക്കാലം. ആരാധ്യ എ ആണ്, അബി എ ആണ്, സുധിൻ എ ആണ്, അശ്വതി എ ആണ്, സുധീഷ് എ ആണ്. യെസ്, ആൻസർ നോക്കാം. സീറോ എ ആണ്. ആൻസർ ഓപ്ഷൻ എ തന്നെയാണ്, ഉറുമിയാണ് വരുന്നത്, ഉറുമിയാണ്. അപ്പൊ കൊച്ചി കപ്പൽശാല നാവികസേനക്കായി നിർമ്മിക്കുന്ന എട്ട് പ്രതിരോധ കപ്പലുകളിൽ ആദ്യത്തെയാണ് ഈ മാഹി എന്ന് പറയുന്നത് കേട്ടോ. മാഹി എന്ന് പറയുന്ന ആദ്യത്തെയാണ്. നവംബർ ഇരുപത്തിനാലിന് മുംബൈ നേവൽ ഡോക്ക് യാർഡിലാണ് മാഹി കമ്മീഷൻ ചെയ്യുന്നത്.
ഇനി സൈലന്റ് ഹണ്ടേഴ്സ് എന്ന മുദ്രാവാക്യമുള്ള മാഹിക്ക് അന്തർവാഹിനികളെ വേട്ടയാടുക, തീരദേശ പെട്രോളിംഗ് നടത്തുക, ഇന്ത്യയുടെ തന്ത്രപ്രധാനമായിട്ടുള്ള സമുദ്ര സമീപനങ്ങൾ സുരക്ഷിതമാക്കുക, സമീപങ്ങൾ സുരക്ഷിതമാക്കുക എന്നൊക്കെയാണ് പ്രധാനപ്പെട്ട ദൗത്യം എന്ന് പറയുന്നത്. മലബാർ തീരത്തെ ചരിത്രപ്രസിദ്ധമായിട്ടുള്ള മാഹി പട്ടണത്തിൽ നിന്നാണ് ഈ കപ്പലിന് ഈ ഒരു പേര് നമ്മൾ കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പൊ ഇത്രയും ചോദ്യങ്ങളാണ് ഇന്ന് വരുന്നത്. അപ്പൊ വീണ്ടും നമുക്ക് ഡെയിലി കറണ്ട് അഫയേഴ്സിലൂടെ വീണ്ടും കാണാം. അപ്പോ ബാക്കി ക്വസ്റ്റ്യൻ ആയിട്ട് വീണ്ടും ഞാൻ വരുന്നതായിരിക്കും. Bye bye. പോകുമ്പോ പോണ വഴിക്ക് എന്തായാലും വെറും കൈ വീശി പോവാതെ എല്ലാവരും ലൈക്ക് ഒക്കെ ചെയ്തിട്ട് പോവാട്ടോ. ബൈ.